ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നാരങ്ങാച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കിലോ നാരങ്ങ കഴുകി തുടച്ചെടുത്തതാണ്. നമുക്ക് നാരങ്ങ അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം ഈ നാരങ്ങ നമുക്കൊന്ന് ആവി കയറ്റണേ. നാരങ്ങ പൊട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. നാരങ്ങയുടെ വക്ക് പൊട്ടി, നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കണേ. അതിനുശേഷം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അച്ചാറിടാനുള്ള കഷ്ണങ്ങളാക്കണം. നാരങ്ങ കട്ട് ചെയ്തെടുത്തേ. ചീനിച്ചട്ടി ചൂടായി. ഇതിലോട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കടുക്, കറിവേപ്പില, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞത് ഒരു പിടി, ഇത് ഒരു പിടി ചേർക്കുക. ഈ വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി മൂന്ന് സ്പൂണ്, നന്നായി മിക്സ് ചെയ്യുക. കരിഞ്ഞു പോവരുത്, ഫ്ലെയിം ലോയിൽ വെക്കണേ. അര സ്പൂൺ ഉലുവ പൊടിച്ചത്, കായം, അര ഗ്ലാസ് വിനാഗിരി. ഇതൊന്ന് തിളക്കട്ടെ. ഇതിലോട്ട് നമ്മുടെ നാരങ്ങ ചേർത്ത് കൊടുക്കാവേ. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉഴുന്ന് വറുത്ത് പൊടിച്ചതാണ്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നാരങ്ങയുടെ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ നാരങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. കൺസിസ്റ്റൻസിക്ക് വേണ്ടി ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുക. നന്നായിട്ട് ഇളക്കുക. നമ്മുടെ നാരങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.